നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉണ്ടല്ലോ, ഈ പ്ലേ സ്റ്റോറിനകത്ത് ഒരു സംഗതി ഒളിഞ്ഞു കിടപ്പുണ്ട്. സത്യത്തിൽ ഈ സെറ്റിംഗ്സ് ഒരുപാട് കാലമായിട്ട് പ്ലേ സ്റ്റോറിനകത്തുള്ളതാണ്. പക്ഷേ നമ്മളിൽ പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നും അത് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും അത് കണ്ടിട്ടും ശ്രദ്ധിക്കാതെ പോയി. അല്ലെങ്കിൽ ഞാനൊക്കെ സെറ്റിംഗ്സ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഓപ്ഷന് അതിൽ കാണാറുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ കൂടുതൽ പറഞ്ഞ് ചളമാക്കുന്നില്ല, എന്താണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ അറിഞ്ഞോ.
വലിയ ബിൽഡപ്പ് കൊടുക്കാനൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു സെറ്റിങ്സാണ്. ഒരുപാട് പേർക്ക് അറിയുണ്ടാവും, എങ്കിലും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലുള്ളിടത്ത് അല്ലെങ്കിൽ അവിടെ എ ബി സി ഡി ആണ് നിങ്ങളുടെ ഏതാണ് മെയിൽ I D, അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഉണ്ടാവും അവിടെ. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനേജ് ആപ്സ് ആൻഡ് ഡ്രൈവ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടായിട്ട് ഷെയർ ആപ്സ് സെൻഡ് റിസീവ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. നമുക്കിത് സെൻഡ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുള്ള ഏത് ആപ്സും മറ്റൊരാൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റും. നമുക്കതിന് വേണ്ടിയിട്ട് എക്സെൻഡറിൻ്റെതോ ബ്ലൂടൂത്തിൻ്റെതോ ഷെയർ ഇറ്റിൻ്റെതോ ഒന്നും ആവശ്യമില്ല. ഒരു ഇതുമില്ലാതെ ഡയറക്റ്റ് അടുത്ത ഫോണിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതാണ് ഈ ഓപ്ഷന്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് രണ്ട് ഫോണുകളിലായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്.
ആദ്യം രണ്ട് ഫോണിലെയും പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടിലെയും പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാനേജ് ഡ്രൈവ് ആൻഡ് ആപ്സ് എന്ന ഓപ്ഷനാണ് നമുക്ക് കിട്ടുക. രണ്ടിലും അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് ഒന്നിൽ സെൻഡും മറ്റൊന്നിൽ റിസീവും കൊടുക്കാം. ഏതെന്നാണ് ഏതിലേക്ക് സെൻഡ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അത് കൊടുക്കാം. അപ്പോൾ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. മറ്റേ ഫോണിൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും വന്ന് നിന്നിട്ടുണ്ടാവും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത്. അതിൽ നിന്ന് നമുക്ക് ഏതൊക്കെയാണ് അടുത്ത ഫോണിലേക്ക് സെൻഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്തെടുക്കുക ഇതുപോലെ. എന്നിട്ട് സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുക്കുന്ന സമയത്ത് താഴെ ഇതുപോലെ തന്നെ അടുത്ത ഫോണിൻ്റെ നെയിം വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ആ നെയിമിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത ഫോണിൽ അത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് റിസീവ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ആ കോഡ് റിസീവ് ചെയ്ത് കൊടുക്കുക. റിസീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഈ ഫോണിലെ ആ ആപ്ലിക്കേഷനുകൾ അപ്പുറത്ത് കയറുന്നുണ്ട്. അതിന് നമുക്ക് പ്രത്യേകമായിട്ട് ഒരു ആപ്ലിക്കേഷനോ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട, അതുപോലെ വൈഫൈ ഡയറക്റ്റ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട. ജസ്റ്റ് അതിലുള്ള ആപ്ലിക്കേഷൻ അപ്പുറത്തേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി ജസ്റ്റ് നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താലും മാത്രം മതി. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എല്ലാ ഫോണിലും പ്ലേ സ്റ്റോർ ഉണ്ടെങ്കിലും ഈ ഓപ്ഷന് ചില ഫോണുകളിൽ ലഭിക്കുന്നതല്ല. ജസ്റ്റ് അവിടെ സെൻഡ് റിസീവ് എന്നുള്ളിടത്ത് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല, ആ ഫോണിൽ പറ്റൂല. ഇതുപോലെ ഇതാ കണ്ടോ, രണ്ട് ഗെയിമും ഇപ്പോൾ ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുവേണ്ടി നമുക്കൊരു എക്സെൻഡറോ അല്ലെങ്കിൽ ഷെയറിറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങളോ ഒന്നും വേണ്ട. രണ്ടും പ്ലേ സ്റ്റോർ തുറന്നിട്ട് ഇതുപോലെ ചെയ്താൽ മാത്രം മതി.
ഇനി നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്ക് ഈ സെറ്റിംഗ്സ് അറിയാമെന്ന് നോക്കാമല്ലോ. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.
F T M ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സംശയങ്ങൾക്കും മറുപടികൾക്കുമായി നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.